വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University യിൽ ഡിഗ്രി കോഴ്സുകൾക്ക് രണ്ട് രീതിയിലുള്ള മാർക്ക് സിസ്റ്റമാണുള്ളത്. ഒന്ന് എഴുപത്തി അഞ്ച് മാർക്ക്, എഴുപത്തി അഞ്ച് മാർക്ക്, മറ്റൊന്ന് നൂറ് മാർക്ക്. എഴുപത്തഞ്ച് മാർക്കിൽ പരീക്ഷയിൽ പാസ്സാകാൻ എത്ര മാർക്ക് വേണം, ഓരോ ഗ്രേഡ് ലഭിക്കാൻ എത്ര മാർക്ക് വേണം എന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് നിർബന്ധമായിട്ട് കാണുക. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നൂറ് മാർക്കിൻ്റെ വിഷയങ്ങളിൽ എങ്ങനെ എത്രയാണ് പാസ്സാകാൻ വേണ്ടത്, ഓരോ ഗ്രേഡ് ലഭിക്കാൻ എത്ര മാർക്ക് വേണം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Abid Talks-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്ക് ആദ്യം തന്നെ എടുക്കേണ്ടത് ഇതിൽ ഫെയിൽഡ് ആകുന്നത് മുപ്പത്തി അഞ്ച് മാർക്കിന് അടിയിൽ മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വിഷയത്തിൽ ഫെയിൽഡ് ആകും. മുപ്പത്തി അഞ്ചിന് അടിയിലാണ് മാർക്കെങ്കിൽ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇരുപത് മാർക്ക് ഇൻറ്റേർണൽ ഉണ്ടെങ്കിൽ, ഇരുപത് മാർക്ക് ഇൻറ്റേർണൽ ഉണ്ടെങ്കിൽ എത്ര മാർക്കാണ് പിന്നെ ലഭിക്കേണ്ടത്? പതിനഞ്ച് മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാകും. പക്ഷേ പാസ്സാകില്ല എന്ന് മനസ്സിലാക്കുക. അത് തന്നെ പറയാണ്, എക്സ്റ്റേണൽ പരീക്ഷ എൺപതിലായിരിക്കും നൂറ് മാർക്കിന് ഉണ്ടാവുക. എക്സ്റ്റേണൽ പരീക്ഷയിൽ ഇരുപത് ശതമാനം മാർക്ക് വേണം എന്ന് പറഞ്ഞാൽ പതിനാറ് മാർക്ക് നിർബന്ധമായിട്ട് വേണം. അപ്പോൾ നിങ്ങൾക്ക് പാസ്സാകാൻ വേണ്ട മാർക്ക് മുപ്പത്തി അഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലാണ്. മുപ്പത്തഞ്ച് മാർക്ക് കിട്ടിയാൽ പാസ്സാവും. പക്ഷേ ആ മുപ്പത്തഞ്ചിൽ പതിനാറ് മാർക്ക് എന്ത് വേണം? എക്സ്റ്റേണൽ വേണം. അപ്പോൾ പത്തൊൻപത് മാർക്ക് ഇൻറ്റേർണൽ ഉണ്ടായാൽ പതിനാറ് മാർക്ക് നിർബ എന്തായാലും പതിനാറ് കിട്ടണം. അതിനടിയിലേക്കാണ് മാർക്കെങ്കിൽ പതിനേഴാണ് നിങ്ങളുടെ ഇൻറ്റേർണലെങ്കിൽ പതിനെട്ട് മാർക്ക് നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതി വാങ്ങേണ്ടി വരിക. മുപ്പത്തഞ്ച് മാർക്കാണ് പാസ്സാകാൻ വേണ്ടത്. മുപ്പത്തഞ്ച് മാർക്കിൽ ഇന്ത്യ എക്സ്റ്റേണൽ നിർബന്ധമായിട്ട് പതിനാറ് നിർബന്ധമാണ്. ഓക്കെ, ആ കാര്യം. അപ്പോൾ മുപ്പത്തിയഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിലാണെങ്കിൽ പി ഗ്രേഡ്, അതുപോലെ തന്നെ നാൽപ്പത്തഞ്ചിനും അമ്പത്തഞ്ചിനും ഇടയിലാണ് എങ്കിൽ സി ഗ്രേഡ്, അൻപത്തഞ്ചിനും അറുപത്തഞ്ചിനും ഇടയിലാണ് ബി ഗ്രേഡ്, അറുപത്തഞ്ചിനും എഴുപത്തഞ്ചിനും ഇടയിലാണ് ബി പ്ലസ്, എഴുപത്തഞ്ചിനും എൺപത്തഞ്ചിനും ഇടയിലാണ് എ ഗ്രേഡ്, എൺപത്തഞ്ചിനും തൊണ്ണൂറ്റഞ്ചിനും ഇടയിലാണ് എ പ്ലസ്, തൊണ്ണൂറ്റഞ്ചും അതിന് മുകളിലുമാണെങ്കിൽ ഒ ഗ്രേഡ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഗ്രേഡിംഗ് സിസ്റ്റം. അപ്പോൾ ഈ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാം. എഴുപത്തഞ്ച് മാർക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. Okay, thank you.